എല്ലാവർക്കും നമസ്കാരം. തൃശ്ശൂർ ലിറ്റററി ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ നടത്തി വരുന്ന തുടർ പരിപാടിയിലെ ഏറ്റവും മൂല്യവത്തായ ഒരു പരിപാടി തന്നെയാണ് തൃശ്ശിവപേരൂർ വൃത്താന്തം. പ്രഭാഷണ പരമ്പരയുടെ 9-ാം അധ്യായമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. നമ്മുടെ നാടിന്റെ ചരിത്രം ആധികാരികമായും സമ്പൂർണമായും വളരെ സത്യസന്ധതയോടെ രേഖപ്പെടുത്തുക എന്നത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ഈ പരിപാടി ഇന്നിവിടെ, ഇന്ന് ഈ പരിപാടിയുടെ അധ്യക്ഷൻ നമുക്ക് ഏറെ പ്രിയപ്പെട്ട നമ്മുടെ കവി രാവുണ്ണി മാഷാണ്. മാഷിനെ ഏറെ സ്നേഹത്തോടെ ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തൃശ്ശിവപേരൂർ വൃത്താന്തം 9-ാം അധ്യായം ഉദ്ഘാടനം ചെയ്യുന്നത് മികച്ച പ്രഭാഷകനും സാംസ്കാരിക പ്രവർത്തകനുമായ വിജയൻ മുല്ലത്തൂർ മാഷാണ്. മാഷിനെ ഞാൻ ഈ പരിപാടിക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. രണ്ട് പ്രധാന പ്രഭാഷണങ്ങളാണ് ഇന്ന് നമുക്കുണ്ടായിരുന്നത്. മുസിരിസ് ചരിത്രത്തെ പറ്റി ബിജോ സിൽവേരി സാറും ഗുരുവായൂർ ചരിത്രത്തെ പറ്റി എഴുത്തുകാരിയും നമ്മുടെ 3LFന്റെ അംഗവുമായ രാജലക്ഷ്മി മാനഴിയാണ്. രണ്ടുപേരെയും ഞാൻ ഈ പരിപാടിക്ക് സ്വാഗതം ചെയ്യുന്നു. ബിജോ സാറ് ചില ആരോഗ്യ പ്രശ്നങ്ങളാൽ എത്താൻ സാധിക്കില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ ഔപചാരികതയുടെ പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയുടെ അവലോകനവും കൃതജ്ഞതയും നടത്തുന്നത് നോവലിസ്റ്റും TLFന്റെ സെക്രട്ടറിയുമായ PRK ചേനമാണ്. PRKനെ ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഈ പരിപാടിയിൽ നിങ്ങൾ ഓരോരുത്തരെയും നോവലിസ്റ്റും TLFന്റെ പ്രസിഡന്റുമായ K Unnikrishnan, novelist കഥാകൃത്തുമായ രവി രത്നമ്മ ചേച്ചി, നമ്മുടെ സ്വന്തം വസന്ത മാഷ്, മോഹൻദാസ് സാർ, അങ്ങനെ എല്ലാവരെയും ഞാൻ ഈ പരിപാടിക്ക് സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷ പ്രസംഗത്തിനായി രാവുണ്ണി മാഷിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.